കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങളിൽ നല്ല ഇടയനായ യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ നല്ല ഇടയനെ കുറിച്ച് പറയുമ്പോൾ ആ നല്ല ഇടയൻ ആടുകൾക്ക് മുമ്പായി നടക്കുന്ന ഇടയനായി നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ തൻ്റെ ആടുകളെ പേർ ചൊല്ലി വിളിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മുമ്പായി നടക്കുന്ന ഇടയൻ. എന്തിനാണ് ഇടയൻ മുമ്പായി നടക്കുന്നത്? പുതിയ മേച്ചൽപ്പുറങ്ങൾ കണ്ടുപിടിക്കുവാൻ, ആടുകളെ പുതിയ മേച്ചൽപ്പുറത്ത്, സുരക്ഷിതമായ മേച്ചൽപ്പുറത്ത് ആടുകളെ തീറ്റുവാൻ, ആടുകളെ കിടത്തുവാൻ. അത് മാത്രമല്ല, ആടുകളെ ഇരയാക്കുവാൻ പതിയിരിക്കുന്ന ദുഷ്ടമൃഗത്തിൽ നിന്നും ആടുകളെ സംരക്ഷിക്കുവാൻ, ആടുകൾക്കെതിരെ കടന്നു വരുന്ന എല്ലാ ശക്തികളെയും അകറ്റിക്കളയുവാൻ ഇടയൻ ആടുകൾക്ക് മുമ്പായി സഞ്ചരിക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം യേശുവിൻ്റെ ആലയ്ക്കുള്ളിലുള്ള ആടുകളാണെങ്കിൽ നമുക്ക് യേശുവിൻ്റെ സംരക്ഷണമുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. യേശു സംരക്ഷിക്കുന്നു. തൻ്റെ ആടുകൾ കിടക്കുന്നതായിട്ടുള്ള ആ സ്ഥലത്തെ യേശു സംരക്ഷിക്കുന്നു. കള്ളന്മാർ കടന്നു വരാതെ, കള്ളന്മാർ കടന്നു വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാതെ അതിനെ നല്ല ഇടയൻ സംരക്ഷിക്കുന്നു. അതെ, നമ്മെ സംരക്ഷിക്കുന്ന ആ ഇടയൻ, നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ഇടയൻ, നമുക്ക് വേണ്ടി കരുതുന്ന ഇടയന്റെ ആ സാന്നിധ്യം, ആ പ്രവൃത്തി എത്ര നല്ലതാണ്, എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിടയനുള്ളത് കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈ ഇടയന്റെ സാന്നിധ്യം കൂടുതലായിട്ട് അനുഭവിച്ച ദാവീദിന്റെ ജീവിത അനുഭവങ്ങളിൽ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നുണ്ട്, യഹോവയാണ് എൻ്റെ ഇടയൻ, അതുകൊണ്ട് അവൻ എന്നെ ബുദ്ധിമുട്ട് കൂടാതെ നടത്തുന്നു. ഈ ലോക ജീവിതത്തിൽ അവസാനത്തോളം നമ്മെ നടത്തുവാൻ കഴിവുള്ള നല്ല ഇടയനായ യേശു, കരം പിടിച്ച് നടത്തുന്ന യേശു, കരുതി നടത്തുന്ന യേശു, വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിക്കുന്ന നമ്മളെ യേശു കർത്താവിൻ്റെ പ്രവൃത്തികൾ എത്ര വലുതാണ്. നമുക്ക് മുമ്പായി അവൻ സഞ്ചരിക്കുന്നു. പോയിട്ടില്ലാത്ത വഴിയിലൂടെ അവൻ നമ്മളെ കൊണ്ടുപോകുന്നു. അതേ, നാം മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ഇസ്രായേൽ ജനത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അവർ പോയിട്ടില്ലാത്ത വഴിയിലൂടെ അവരുടെ ദുർഘടങ്ങളെ മാറ്റുവാൻ ഏത് സ്ഥലത്തേക്ക് അവരെ കൊണ്ടെത്തിക്കുവാൻ ദൈവം ആഗ്രഹിച്ചുവോ ആ സ്ഥലത്ത് എത്തത്തക്കമുള്ള നിലയിൽ ദൈവത്തിന്റെ മേഘം അവർക്ക് മുമ്പായി പുറപ്പെടുന്നു. അത് മാത്രമല്ല, അവിടെ ദുർഘടങ്ങളെ മാറ്റുവാൻ, അവർക്ക് വിശ്രാമസ്ഥലം ഒരുക്കുവാൻ, അവർക്ക് സ്വസ്ഥത ഒരുക്കി കൊടുക്കുവാൻ ദൈവത്തിന്റെ പെട്ടകം അവർക്ക് മുമ്പായി യാത്രയാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം പോയിട്ടില്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ ദിവസവും നാം പോയിട്ടില്ലാത്ത ദിവസങ്ങളാണ്, നാം പോയിട്ടില്ലാത്ത വഴികളാണ്. നമ്മുടെ ജീവിതത്തിൽ നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. ദുർഘടങ്ങൾ നിറഞ്ഞ പാതയിൽ നമുക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ, നമുക്ക് സ്വസ്ഥതയൊരുക്കി തരുവാൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവ സാന്നിധ്യം, ദൈവത്തിന്റെ കരുതലുകൾ എത്ര വലുതാണ്. അതെ, ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമ്മുടെ ഇടയൻ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു. അവൻ നമുക്ക് ഭക്ഷണം നൽകുന്ന ഇടയനാണ്. അവൻ നമുക്ക് വിശ്രമം നൽകുന്ന ഇടയനാണ്. അവൻ നമുക്ക് സംതൃപ്തി നൽകുന്ന ഇടയനാണ്. അവൻ നമുക്ക് സമാധാനം നൽകുന്ന ഇടയനാണ്. അവൻ നമുക്ക് ഉന്മേഷം തരുന്ന ഇടയനാണ്. അത് മാത്രമല്ല, ജീവിതത്തിന് മുൻപോട്ടുള്ള യാത്രകളിൽ ചില താഴ്വരകളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരു കൂരിൽ താഴ്വരയെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മരണനിഴലിൻ താഴ്വരയാണത്. അനേകർ ഈ താഴ്വരയിൽ കാലുകൾ വഴുതി പോയിട്ടുണ്ട്. എന്നാൽ ഈ താഴ്വരയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നല്ല വെളിച്ചമായി, ഇരുട്ടിൽ വെളിച്ചമായി, ഈ താഴ്വരയിൽ നാം വീണു പോകാതെ, നശിച്ചു പോകാതെ നമ്മുടെ കരത്തിന് പിടിക്കുന്ന, നമുക്ക് സംരക്ഷണം നൽകുന്ന നല്ല ഇടയനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത്ര നല്ല ഇടയൻ അവസാനത്തോളം നടത്തുവാൻ, അവസാനത്തോളം കരുതുവാൻ, അവസാനത്തോളം സൂക്ഷിക്കുവാൻ കഴിവുള്ള നല്ല ഇടയനായ യേശു. അതെ, നമ്മുടെ സന്തോഷം യേശുവിന് നമ്മുടെ പേരറിയാം എന്നുള്ളതാണ്. ഒരുപക്ഷെ നിന്റെ പേർ പലരും മറന്നെന്ന് വരും. സ്നേഹിച്ചവർ, സഹായിച്ചവർ, കൂടെ നിന്നവർ ഒക്കെയും പേര് മറന്നെന്ന് വരും. എന്നാൽ പേര് വിളിച്ച്, നിന്റെ കഷ്ടതയിൽ നിന്റെ പേര് വിളിച്ച്, നിന്റെ രോഗത്തിൽ നിന്റെ പേര് വിളിച്ച്, നിന്റെ ജീവിതത്തിൽ നിരാശയിൽ നിന്റെ പേര് വിളിച്ച് സഹായിക്കുവാൻ, ബലപ്പെടുത്തുവാൻ കഴിവുള്ള നല്ല ഇടയൻ. ചൂരച്ചെടിയുടെ കീഴിൽ കിടക്കുന്നതായിട്ടുള്ള, നിരാശപ്പെട്ട് കിടക്കുന്ന ഏലിയാവിന്റെ അടുക്കലേക്ക് ദൈവത്തിന്റെ ദൂതനിറങ്ങി അവന് വെള്ളവും അവനപ്പവും കൊടുത്ത് അവനെ ബലപ്പെടുത്തിയതുപോലെ ജീവിതത്തിന്റെ നിരാശകളിൽ, രോഗങ്ങളിൽ, പ്രതിസന്ധികളിൽ ഈ നല്ല ഇടയന്റെ കരുതലും കാവലും നമുക്ക് തന്ന് നമ്മെ നടത്തുന്ന വിശ്വസ്തത എത്ര നല്ലതാണ്. അതുകൊണ്ട് നമുക്കും പറയാം, നമ്മുടെ നെഞ്ചത്ത് കരം വെച്ച് നമുക്ക് പറയാം, ഈ ഇടയൻ എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. ഈ ഇടയൻ എന്നെ അവസാനത്തോളം നടത്തുവാൻ വിശ്വസ്തനാണ്. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഇടയൻ നിന്റെ കരം പിടിച്ച് നിന്നെ നടത്തും. ഇടയനോടൊപ്പം നടക്കുവാൻ തയ്യാറാവൂ. അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അതെ, നമ്മുടെ പേർ ചൊല്ലി വിളിച്ച് നമ്മുടെ മുമ്പായി നടക്കുന്ന ഇടയൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ പ്രശ്നത്തെ മാറ്റുവാൻ, നിന്റെ പ്രതിസന്ധികളെ മാറ്റുവാൻ, നിന്റെ രോഗത്തെ മാറ്റുവാൻ, നിന്റെ നിരാശകളെ മാറ്റുവാൻ, നിനക്കെതിരായി കടന്നു വരുന്ന ശക്തികളെ ശാസിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിന് മുന്നേറ്റം തരുവാൻ നിനക്ക് മുന്നേ നടക്കുന്ന യേശുവിനെ നീ കാണൂ. അവനിൽ ബലപ്പെടൂ. അവൻ നിന്നെ അന്ത്യത്തോളം നടത്തുവാൻ വിശ്വസ്തനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്നെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. നല്ല ഇടയാ, പേരറിയാവുന്ന ഇടയാ, കരത്തിന് പിടിക്കുന്ന ഇടയാ, നിന്റെ ജനത്തെ നടത്തി സഹായിക്കണമേ. നിന്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കത്തുസൂക്ഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.